ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ കേരളം എന്താണ് എന്താണ് നടക്കണത്? ഒരു സ്ത്രീക്ക് അവരുടെ മാനത്തിന് ഒരു വിലയുമില്ലാത്ത നശിച്ച കേരളമായിക്കൊണ്ടിരിക്കുന്നത്. നശിച്ച കേരളം എന്ന് ഞാൻ പറയുന്നില്ല, നശിച്ച ന്യായാധിപന്മാർ, പണം കൊടുത്താൽ എന്തും വാങ്ങിക്കാൻ കഴിയുന്ന വൃത്തികെട്ട നിയമങ്ങൾ. ഒരു പുള്ളിക്കാരനെ വെറുതെ വിട്ടു എങ്കിൽ ആരാണ് ഈ കൊട്ടേഷൻ കൊടുത്തത്? കൊട്ടേഷൻ കൊടുത്ത് കൊടുക്കാണ്ട് അല്ലല്ലോ അവർ പോയിട്ട് ചെയ്തത്. ഈ കൊട്ടേഷൻ കൊടുത്ത ആദ്യത്തെ പ്രതി എവിടെ? മരണവിധി അർഹിക്കുന്ന ആ വൃത്തികെട്ട കൊട്ടേഷൻ കൊടുത്ത ആ മനുഷ്യൻ, മനുഷ്യനെന്ന് പറയാൻ എനിക്ക് പറ്റത്തില്ല, പക്ഷെ മൃഗമെന്ന് പറയാൻ പറ്റത്തില്ലോ, അതിലും ഭേദം മനുഷ്യനാണ്. മൃഗം എത്ര നല്ലത്. ന്യായാധിപന്മാർ എന്തിന്? അങ്ങനെ ഒരു ആൾക്കാരുടെ ആവശ്യമില്ല. നമ്മളെപ്പോലുള്ള മനുഷ്യന്മാർ ന്യായം വിധിക്കട്ടെ. ഇത്രയുള്ള ഇങ്ങനെയുള്ള ജഡ്ജിമാരും ഇങ്ങനെയുള്ള നിയമവ്യവസ്ഥകളും ഒന്നുമില്ലാണ്ടിരിക്കട്ടെ. അതാണ് ഇനി മുന്നോട്ടുള്ള നമ്മുടെ ഭാവിക്ക് നല്ലത്. എന്തായാലും സത്യം ഒരു നാൾ മറനീക്കി പുറത്തു വരും. സത്യമേവ ജയതേ.